Kalaratri Devi. Navadurga ഭാവങ്ങളിൽ ഏഴാമത്തെ ഭാവമാണ് Kalaratri. നവരാത്രിയിൽ ഏഴാം ദിവസമായ സപ്തമിക്ക് ദുർഗാദേവിയെ Kalaratri ഭാവത്തിൽ ആരാധിക്കുന്നു. Kalaratri എന്നതിന് ഇരുണ്ട രാത്രി എന്ന അർത്ഥം പറയാം. കാലനെയും അവസാനിപ്പിക്കാൻ കഴിവുള്ളതിനാൽ കാളരാതി ആയിയെന്നും ദുഷ്ടന്മാർക്കു കാലനായി മരണം സമ്മാനിക്കുന്നതിനാൽ Kalaratri ആയിയെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും ഭീഭത്സഭാവമാണ് Kalaratri. ഇരുളിന്റെ കറുപ്പ് നിറത്തോടു കൂടിയ ശക്തിസ്വരൂപമാണ് Kalaratri. നാലുകൈകളോട് കൂടിയതാണ് ധ്യാനരൂപം. ദേവി കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല ഇടിമിന്നൽ പോലെ പ്രകാശിക്കുന്നതാണ്. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മൂക്കിലൂടെ തീജ്വാലകൾ വരുന്നത് ശത്രുക്കളുടെ ഭയത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. കഴുതയാണ് ദേവിയുടെ വാഹനം. Kalaratri എന്ന രൂപം ധരിച്ചാണ് ദുർഗാദേവി Raktabeej എന്ന അസുരനെ വധിച്ചത്. ഭൂമിയിൽ പതിക്കുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും നിരവധി അസുരർ ഉണ്ടാകും എന്നതിനാൽ രക്തപാനം ചെയ്തു അസുരവധം ചെയ്ത കഥ മാർക്കണ്ഡേയ പുരാണം പറയുന്നുണ്ട്. ശുഭാകാരി എന്നും Kalaratri ദേവി അറിയപ്പെടുന്നു. കാഴ്ചയിൽ ഭയാനകമാണെങ്കിലും ദേവി അന്ധകാരത്തെ മാറ്റി ജ്ഞാനത്തെ നൽകുന്നതിനാലാണിത്. യോഗികളും സാധകരും നവരാത്രി ഏഴാമത്തെ ദിവസം സഹസ്രാര ചക്രത്തിൽ ധ്യാനിക്കുന്നു. Kalaratri ദേവിയുടെ അനുഗ്രഹത്താൽ അവരുടെ മുന്നിൽ പ്രപഞ്ചവാതിൽ തുറക്കപ്പെടും. നവരാത്രിയിൽ ഏഴാം നാൾ സപ്തമിക്ക് Kalaratri ഭാവത്തിൽ ദേവിയെ ആരാധിച്ചാൽ ദേവി ഭക്തർക്ക് നിർഭയത്വവും ക്ഷമയും നൽകും. സർവ ഐശ്വര്യങ്ങൾക്കുമൊപ്പം നവഗ്രഹദോഷങ്ങളും ശമിപ്പിക്കും. നല്ല വിശ്വാസത്തോടെയും ഭക്തിയോടെയും ആയിരിക്കണം ആരാധന നടത്തേണ്ടതെന്നു മാത്രം. ജപിക്കേണ്ട മന്ത്രം: ഏകവേണി ജപാകർണപൂര നഗ്നാഖരാസ്ഥിത ലംബോഷ്ഠീ കർണികാകർണീ തൈലാഭിക്ത ശരീരിണി വാമപാദോലസല്ലോഹ ലതാകണ്ഠഭൂഷണ വർധനമൂർധ്വജ കൃഷ്ണ കാളരാത്രിർഭയങ്കരി. Purana Vismayam channel subscribe ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.